ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ജേഴ്സി ബ്രൗണായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. കഴിഞ്ഞ കറവയിൽ 18 ലിറ്ററൊക്കെ പാല് കിട്ടിയെന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. അതൊന്നും കണക്ക് കൂട്ടണ്ട, ഒരു 17 16 ആ റേഞ്ച് കണക്ക് കൂട്ടാം. 17 അടുപ്പിച്ച് കിട്ടും പാല്. അതിനുള്ള അകിടും കാര്യമൊക്കെ ഉണ്ട്, ക്വാളിറ്റിയും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല മടിയൊക്കെയാണ്. ഇനിയൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 4 ദിവസം 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ അകിട് ഇറങ്ങാനുണ്ട്. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും അതിന് തികയത്തോലുമില്ല. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ജേഴ്സിയിൽ ബ്രൗൺ കയറിയിട്ടുള്ള മോഴ പശു, അത് പറയാൻ വിട്ടുപോയി, മോഴ പശുവാണ്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴ പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നാട്ടിൽ തന്നെ ഉള്ളതാണ്. ഫസ്റ്റ് പ്രസവത്തിലെന്തോ സേലത്തുനിന്നോ കൃഷ്ണയിൽ നിന്നെന്തോ ഇവിടെ വന്ന് ഇവിടെ തന്നെ സെറ്റായതാണ്. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.